സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
കാർഷിക വകുപ്പിന്റെ വിള ആരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി കൃഷിയിടത്തിൽ രോഗകീട നിയന്ത്രണ നിരീക്ഷണം സംഘടിപ്പിച്ചു. കരുളായി പഞ്ചായത്ത് പരിധിയിലെ കൃഷിയിടങ്ങളിലാണ് നിരീക്ഷണം നടത്തിയത്. കരുളായി പഞ്ചായത്ത് കൃഷിഭവന് കീഴിലെ വക്കീൽപടി ജയാനന്ദൻ കൈനാരിയുടെ കൃഷിയിടത്തിലാണ് ആനക്കയം കാർഷിക ഗവേഷണ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ സുംബുല വി രോഗ കീടനിരീക്ഷണം നടത്തിയത്. കർഷകന്റെ കമുകുതോട്ടത്തിലെ കമുകിന്റെ മഞ്ഞളിപ്പ്, തടി ചീർക്കൽ, പശ ഒലിക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിശോധിക്കുകയും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. കൃഷി ഓഫീസർ സുധീഷ്ണ, അസിസ്റ്റന്റ് കൃഷി officer Satheesh P V, Kalikavu block pest scout Biju P എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു. ഓരോ കാർഷിക വിളകളിലും ഉണ്ടാകപ്പെടുന്ന രോഗ കീടങ്ങളെ കണ്ടെത്തി അനുയോജ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥ സംഘം കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്നത്.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.